പ്രിയമുള്ളവരെ, ഇന്നലെ ഇപ്പോൾ സി സി ടി വി ദൃശ്യം കണ്ടില്ല നിങ്ങൾ? നമ്മുടെ പൊടുവണ്ണിക്കാണ്. പൊടുവണ്ണിക്ക് ആ വളവിൽ സൂപ്പർ മാർക്കറ്റിന്റെ നേരെ മുന്നിൽ ഇന്നലെ കണ്ടെയ്നർ ലോറി വന്ന് തിരിക്കണ സമയത്ത് കൊളത്തി എച്ച് ടി ലൈൻ അടക്കം കടന്നു പോകുന്ന ഇലക്ട്രിക് പോസ്റ്റ് തകർന്നു. ഇന്നലെ രാത്രി പന്ത്രണ്ടര പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഈ അപകടം നടന്നത്. എന്തായാലും വാ- വാഹനത്തിനോ അല്ലെങ്കിൽ ആളുകൾക്കോ ഡ്രൈവർക്കാർക്കും ഒരു പരിക്കൊന്നും കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല. എന്തായാലും പോസ്റ്റ് റോഡിലേക്ക് വീണ് അര മുക്കാൽ മണിക്കൂറോളം റോഡ് ബ്ലോക്കായി എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. രാവിലെയാണ് ഞാൻ ഈ വിവരം അറിഞ്ഞ് അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കണ്ടെയ്നർ എങ്ങോട്ട് വന്നതെന്നറിയില്ല. എന്തായാലും ഏഹ്, റോഡിൽ നിന്ന് ബ്ലോക്ക് തീർത്ത് ഇന്നലെ തന്നെ വാഹനങ്ങൾ ഓടി തുടങ്ങിയിട്ടുണ്ട്.